സുരേഷ് ഗോപിയുടെ അനിയനും ഇരട്ട വോട്ട്. സുരേഷ് ഗോപിയുടെ അനിയൻ സുഭാഷ് ഗോപിക്കും ഭാര്യ റാണി ഗോപിക്കും കൊല്ലത്തും തൃശ്ശൂരിലും വോട്ടുണ്ട്. രാജ്കുമാർ ചേരുകയാണ്. രാജ്കുമാർ, സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ഒരുപാട് പേർക്ക് ഇപ്പോൾ തൃശ്ശൂരിൽ വോട്ടാണ്. അനുജനും ഭാര്യയ്ക്കും ഇപ്പോൾ തൃശ്ശൂരിൽ വോട്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
നമുക്കറിയാം, നമ്മൾ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു, കരിയില സംഭരണികൾ സ്ഥാപിച്ചു, മെക്കനൈസ്ഡ് എയറോബിക് സ്ഥാപിക്കാനുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു.
അത് കൊല്ലം ഇരവിപുരം നിയോജക മണ്ഡലത്തിൽപ്പെട്ട വോട്ടർ വോട്ടർമാരായിരുന്നു ഈ സുരേഷ് ഗോപിയുടെ കുടുംബം ഒന്നാകെ.
അങ്ങനെ നിരവധിയായിട്ടുള്ള ഈ മാലിന്യ സംസ്കരണ പ്രക്രിയയിൽ വളരെ നന്നായി ഇടപെട്ടുകൊണ്ട്, ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകളിലൂടെ കൊല്ലം കോർപ്പറേഷന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ നമ്മൾ വളരെ മുന്നോട്ട് പോകാൻ ഈ കാലയളവിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും അഭിമാനത്തോടുകൂടി, ചാരിതാർത്ഥ്യത്തോടുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ അതിൽ സഹോദരൻ ഇപ്പോഴും അവിടെ തന്നെയാണ് താമസമെന്നാണ് നമ്മളൊക്കെ നമുക്ക് കിട്ടിയ ഒരു വിവരവും. ഇരവിപുരം മണ്ഡലത്തിലെ നൂറ്റി പതിനാറ് നമ്പർ വിജ്ഞാന ഭവൻ ബൂത്തിലാണ് ഇപ്പോൾ സുഭാഷ് ഗോപിക്ക് വോട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ റാണി റാണി സുഭാഷിൻ്റെ വോട്ടും എന്ന് പറയുന്നത് നൂറ്റി ആയിരത്തി ഒരുന്നൂറ്റി പതിനാലാം നമ്പർ നമ്പർ ക്രമ നമ്പറായിട്ടാണ് വോട്ട് ഇപ്പോൾ അവിടെയുമുള്ളത്. ഈ രണ്ട് സ്ഥലത്ത് ഇരട്ട വോട്ടെന്ന് പറയുന്നത് നേരത്തെ തന്നെ ഇവിടെ ഈ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് വൻതോതിൽ കള്ളവോട്ട് നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കള്ളവോട്ട് ചേർത്തിട്ടുണ്ടെന്നുള്ള ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നുള്ള ഒരു ആക്ഷേപവും ആരോപണവും നിലവിൽ സി പി എം ഉൾപ്പെടെ ഉന്നയിച്ചിട്ടുണ്ട്.
അത്തരത്തിലേക്ക് കൊല്ലം കോർപ്പറേഷനെ നയിച്ചത് നമുക്ക് കൃത്യമായി ലഭിക്കുന്ന ഫണ്ടുകൾ, നമുക്ക് വേണ്ടത്ര നിർദ്ദേശങ്ങൾ, ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഓരോ ഇടപെടലുകളിലൂടെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഓരോ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കണമെന്നുള്ള നിർദ്ദേശങ്ങൾ ഗവൺമെന്റ് നൽകുമ്പോൾ അത് വളരെ ക്രിയാത്മകമായി നടത്തിയെടുക്കാൻ കോർപ്പറേഷന്റെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാരും കോർപ്പറേഷന്റെ ഭരണ സംവിധാനവും കൗൺസിലും വളരെ പെട്ടെന്ന് തന്നെ ഗവൺമെന്റ് പറയുന്ന ഓരോ കാര്യങ്ങളും കൃത്യതയോടെ നിർവഹിക്കാൻ നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പം അതിൻ്റെ പ്രത്യക്ഷത്തിലുള്ള തെളിവുകളാണ് പുറത്തു വരുന്നത്. ഇവിടെ കൊല്ലത്തും വോട്ടുണ്ട്, ഇവർക്ക് അവിടെയും വോട്ടുണ്ട്. ഇനി പരിശോധിക്കേണ്ടുന്നത് ഈ കൊല്ലം ഈ ഇതിൽ മണ്ഡലത്തിൽ ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന ആ തെരഞ്ഞെടുപ്പിൽ ഈ ബൂത്തുകളിൽ ഇവരുടെ വോട്ട് പോൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി ഇനി പരിശോധിക്കേണ്ടി വരും. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് കള്ളവോട്ടായി പരിഗണിക്കേണ്ടി വരും.
അതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇന്നിവിടെ ഈ അവാർഡ് സാധ്യമാക്കാൻ കഴിയുന്നത്.
അതാണ് ഇനി അന്വേഷണത്തിന് പോവുക. മിക്കവാറും അത് ഇടതുപക്ഷം തന്നെ പരാതിയായി നൽകാനും സാധ്യതയുണ്ട്.
ഇനി അടുത്ത ദിവസങ്ങളിൽ നമ്മളിപ്പോൾ വളരെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ബി പി എസ് സി എല്ലിന്റെ
ഷമി,
ഇവരിപ്പോൾ സ്ഥിരതാമസം കൊല്ലത്താണോ അതോ തൃശ്ശൂരേക്ക് താമസം മാറ്റിയിട്ടുണ്ടോ?
ഗ്യാസ് നമ്മൾ
ഇവരെന്തെങ്കിലും ഇത് സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുണ്ടോ രാജ്കുമാർ?
ഓരോ ഇടപെടലുകളും വളരെ കൃത്യതയോടെ ഈ കഴിഞ്ഞ ആഴ്ചയും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് മന്ത്രിയും ധനകാര്യ മന്ത്രിയും ചേർന്ന് മീറ്റിംഗ് വിളിച്ചു.
നിലവിൽ അല്ല, ഇതുവരെ ഇവരെ പ്രതികരണത്തിന് നമ്മൾ ശ്രമിച്ചിട്ടില്ല. ഇനി വേണം ഇവരുടെ, ഇപ്പം നമുക്കിതിൻ്റെ വിവരങ്ങൾ കിട്ടിയതല്ലേ ഉള്ളൂ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒരു ചെറിയ വീഴ്ച അല്ലെങ്കിൽ ഒരു താമസം നേരിട്ടാൽ ഉടൻ തന്നെ ഇടപെട്ടുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കിയെടുക്കാൻ തദ്ദേശ വകുപ്പ് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഇനി വേണം ഇവരുടെ പ്രതികരണം തേടാൻ. നിലവിൽ ഇവരിവിടെ ഉണ്ടോ എന്നുള്ള കാര്യത്തിലൊരു വ്യക്തതയില്ല. ഇവർ കുടുംബസമേതം ഇവിടെ തന്നെയായിരുന്നു താമസം. ഇനി മറ്റെവിടെ തിരുവ തൃശ്ശൂരിലോട്ടോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും താമസം മാറിയെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയൊന്നുമില്ല.
അപ്പൊ നമ്മൾ ഈ ബി പി സി എല്ലിന്റെ കമ്പസ്റ്റഡ് ഗ്യാസ് പ്ലാന്റ് ആരംഭിക്കാൻ പോകുന്നു.
അതൊക്കെ ഇനി അന്വേഷണത്തിൽ നമ്മൾ ഇനി മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ കൂടിയാണ്.
നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ കൗൺസിൽ തീരുമാനമെടുത്ത് നമ്മൾ I T park ആണ്ടാമുക്കത്ത് താമരക്കുളം നമ്മുടെ കെ ഡി എയുടെ ബിൽഡിംഗിൽ I T പാർക്കുകൾ കൊണ്ടുവരാൻ പോവുകയാണ്.
എന്തായാലും ഇരട്ട വോട്ട് എന്ന് പറയുന്നത് വ്യക്തം. തൃശ്ശൂരിലും ഇവരുടെ വോട്ട് സംബന്ധിച്ചിട്ടുള്ള, ഇവരുടെ കുടുംബത്തിന് മുഴുവനും വോട്ട് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ കൊല്ലം ഇരവിപുരം നിയോജക മണ്ഡലത്തിൽ ഈ വിജ്ഞാന ഭവൻ ബൂത്തിൽ നൂറ്റി ആയിരത്തി ഒരുന്നൂറ്റി പതിനാറും ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് എന്ന ക്രമ നമ്പറുകളിൽ ഈ ഭാര്യയ്ക്കും ഭർത്താവിനും, അതായത് സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷിനും ഭാര്യ റാണിക്കും വോട്ടുണ്ട് എന്നുള്ളത് നമുക്കിപ്പോൾ രേഖാമൂലം തന്നെ നമുക്ക് സ്ഥിരീകരിക്കാനാവുന്നത്.
അതിന് ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് തൊഴിൽ സാധ്യത ഉറപ്പാക്കിക്കൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് ധനകാര്യ വകുപ്പും തദ്ദേശ വകുപ്പും ചേർന്നുകൊണ്ട് I T പാർക്കിന് നേതൃത്വം കൊടുക്കുകയാണ്. നമുക്ക് ഈ സ്ഥലത്ത് തന്നെ I T park രൂപീകൃതമാക്കാൻ പോകുന്നു. നമുക്കിവിടെ പാർക്കുകൾ ഒരുങ്ങി. ഇവിടെ തന്നെ ഏറ്റവും മനോഹരമായ അഷ്ടമുടി കായലിന്റെ തീരത്ത്.
ഷമി.
രാജ്കുമാറാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.